എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് ഇപ്പോൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവസാനിച്ച് ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളോട് ആ പേഴ്സൺ ചോദിക്കാൻ ആഗ്രഹിക്കുന്നതും എന്നാൽ ഇപ്പോഴേ ആ പേഴ്സൺ ചിന്തിച്ചു വച്ചിട്ടുള്ളതുമാണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവസാനിച്ച് ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങളോട് ചോദിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിച്ച രണ്ട് ചോദ്യങ്ങൾ, ആ രണ്ട് ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ആ രണ്ട് ചോദ്യങ്ങൾ ആ പേഴ്സൺ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ പേഴ്സൺ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യം മാത്രം നമുക്ക് നോക്കിയാൽ പോരല്ലോ. നിങ്ങൾക്കും അങ്ങനെ എന്തെങ്കിലും ആ പേഴ്സണോട് ചോദിക്കാനുണ്ടാവില്ലേ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെന്താണ്? നിങ്ങൾ ആ പേഴ്സണോട് ചോദിക്കാൻ എപ്പോഴെങ്കിലും ചോദിക്കണം എന്ന് ആഗ്രഹിച്ച ഒരു ചോദ്യമുണ്ടെങ്കിൽ ആ ഒരു ചോദ്യം എന്താണ് എന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. അതായത് എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജ് ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് അത് റെസനേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. ആ പേഴ്സൺ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രമാത്രം കോൺഫിഡൻസ് ഉണ്ടായത് എന്നാണ് ആ പേഴ്സൺ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങളുടെ അത്രയും കോൺഫിഡൻസ് ആ പേഴ്സണ് ഉണ്ടാവില്ല. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് കൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എന്നിട്ട് പോലും നിങ്ങളുടെ അത്രയും കോൺഫിഡൻസ് ആ പേഴ്സണ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും കോൺഫിഡൻസ് കിട്ടുന്നത്, എങ്ങനെയാണ് ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്, അതായത് നിങ്ങളുടെ ഫീലിങ്സ് നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത് ഇത്രത്തോളം കോൺഫിഡൻസോട് കൂടി എന്നാണ് ആ പേഴ്സൺ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് ഇതുപോലെ കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ സാധിക്കുന്നില്ല. മേ ബി അങ്ങനെ പറയാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കില്ലായിരുന്നു എന്നും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രമാത്രം കോൺഫിഡൻസ് ഉള്ളത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇത്രയും കോൺഫിഡൻസ് ഉണ്ട്, എനിക്ക് എന്തുകൊണ്ട് ആ ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ കോൺഫിഡൻസ് എന്തുകൊണ്ട്, അതായത് ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് എന്തുകൊണ്ട് ഇത്രമാത്രം കൂടുന്നില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്.
എങ്ങനെ നിങ്ങൾക്ക് ഇത്രയും കോൺഫിഡൻസ് കിട്ടി? ഈ ഒരു കോൺഫിഡൻസ് ആ പേഴ്സണ് ലഭിക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. പക്ഷെ നിങ്ങളുടെ കോൺഫിഡൻസ് ആ പേഴ്സണ് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾ എല്ലാം ആ പേഴ്സണോട് തുറന്ന് പറയുന്നത്, അതായത് നിങ്ങളുടെ ഫീലിങ്സ് എല്ലാം തന്നെ നിങ്ങൾ ആ പേഴ്സണോട് തുറന്ന് പറയുന്നത് ആ പേഴ്സണ് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുപോലെ പറയാനായിട്ട് ആ പേഴ്സണും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല. അത് കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുമുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ഇത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് ആണ്. എനിക്ക് ആ ഒരു മെസ്സേജ് ലഭിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ ആ പേഴ്സൺ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, നിങ്ങളുടെ കോൺഫിഡൻസ്, നിങ്ങൾക്ക് ഇത്രമാത്രം കോൺഫിഡൻസ് എങ്ങനെ ലഭിച്ചു എന്നാണ് ആ പേഴ്സൺ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന രണ്ടാമത്തെ ചോദ്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും പേഷ്യൻസ് ലഭിച്ചത് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് എന്തെങ്കിലും ചോദിക്കുകയാണെന്നിരിക്കട്ടെ, അതിനെക്കുറിച്ച് നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും ആ പേഴ്സണ് മനസ്സിലാകാണ്ട് വീണ്ടും വീണ്ടും ആ പേഴ്സൺ ചോദിക്കുന്ന സമയത്തും ആ പേഴ്സണോട് നിങ്ങൾ ദേഷ്യപ്പെടാതെ പറയേണ്ടത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ മേ ബി ആ പേഴ്സൺ നിങ്ങളോട് ദേഷ്യപ്പെട്ടാൽ പോലും ആ പേഴ്സൺ ദേഷ്യപ്പെടുന്നത് പോലെ ദേഷ്യപ്പെടാതെ നിങ്ങൾ സമാധാനമായിട്ടിരുന്നിട്ട് ദേഷ്യപ്പെടാതിരിക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ പേഴ്സണോട് സമാധാനമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സൺ ദേഷ്യപ്പെടുമ്പോൾ പോലും നിങ്ങൾ ദേഷ്യപ്പെടാതെ വളരെ സമാധാനപൂർവ്വം സംസാരിച്ച് ആ പേഴ്സണെ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് എവിടെ നിന്ന് നിങ്ങൾക്ക് ഇത്രയും പേഷ്യൻസ് ലഭിച്ചു എന്നുള്ളതാണ്. ആ പേഴ്സൺ ആണെങ്കിൽ അത് പറ്റില്ല. ആ പേഴ്സൺ ഒരിക്കലും ഒരു കാര്യം പറയും, രണ്ടാമത്തെ വട്ടം പറയുന്ന സമയത്ത് ആ പേഴ്സണ് അപ്പോൾ തന്നെ മേ ബി ദേഷ്യം വരുമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ അത്രത്തോളം എന്താ പറയുക, ക്ഷമയോടെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ ക്ഷമയോടെ കേട്ടിരിക്കാനോ ആ പേഴ്സണ് സാധിക്കില്ലായിരിക്കാം. നിങ്ങൾ ആ പേഴ്സൺ പറയുന്ന ഓരോ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധയോടെ കേട്ടിരിക്കുമായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് പറയുക മാത്രമല്ല, ആ പേഴ്സൺ ഇനി നിങ്ങളോട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ തന്നെ അത് നിങ്ങൾ വളരെ ക്ഷമയോടെ കേട്ടിരിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യും. അത് എങ്ങനെ നിങ്ങൾക്ക് അതിന് സാധിക്കുന്നു, ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ലല്ലോ എന്ന് ആ പേഴ്സൺ ഓർത്ത് വിഷമിക്കുന്നുണ്ട്. എങ്കിലും നിങ്ങളുടെ ആ ഒരു സ്വഭാവം ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നുണ്ട്. എല്ലാവരും പറയുന്നത് കേട്ടിരിക്കാനുള്ള ആ മനസ്സ് ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ പേഴ്സൺ ഇത് നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ആ പേഴ്സൺ ഇത് നിങ്ങളോട് ചോദിച്ചിട്ടുമുണ്ടായിരിക്കാം. പക്ഷെ ആ പേഴ്സണ് ശരിയായ ഒരു ഉത്തരം ആ ഒരു സമയത്ത് ലഭിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളോട് ഇത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. എങ്കിൽ ആ പേഴ്സൺ ഇത് നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ ആ പേഴ്സൺ അത് നിങ്ങളോട് ചോദിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതാണ് ആ പേഴ്സൺ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ. നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ഇത് നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന്.
ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. എങ്കിൽ കൂടി കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ഇതെല്ലാം ആ പേഴ്സൺ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കുമ്പോൾ വളരെ സന്തോഷം ലഭിക്കാറുണ്ട്. അതായത് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ആ പേഴ്സണ് കോൺഫിഡൻസ് കിട്ടാറുണ്ട്. അതായത് ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് ഒരുപാട് കൂടാറുണ്ട് നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത്. അതുപോലെ നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സണ് ഇഷ്ടമാണ്. അതുകൊണ്ട് കൂടിയാണ് ആ പേഴ്സൺ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബാലൻസ് ഉണ്ട്. അതായത് നിങ്ങളുടെ കരിയറിലായിക്കോട്ടെ നിങ്ങളുടെ ജീവിതത്തിലായിക്കോട്ടെ നിങ്ങൾക്ക് ബാലൻസ് ഉണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കരിയറിനും വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ മറ്റു കാര്യങ്ങൾക്കും നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പോലും നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനും പ്രാധാന്യം കൊടുത്തിരുന്നു, നിങ്ങൾ നിങ്ങൾക്കും പ്രാധാന്യം കൊടുത്തിരുന്നു, അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കരിയറിനും പ്രാധാന്യം കൊടുത്തിരുന്നു എന്നുള്ളതാണ്. എങ്ങനെ നിങ്ങൾക്കിങ്ങനെ ബാലൻസ് ചെയ്യാൻ സാധിക്കുന്നു? എങ്ങനെയാണ് നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഒരുപോലെ നോക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു ബാലൻസ് ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ആ ഒരു ബാലൻസ് ആ പേഴ്സണ് ലഭിക്കാറില്ല. അപ്പോൾ ആ പേഴ്സണ് ആ ഒരു ബാലൻസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ആ പേഴ്സൻ്റെ ജീവിതത്തിലായിക്കോട്ടെ ആ പേഴ്സൻ്റെ കരിയറിലായിക്കോട്ടെ ആ പേഴ്സണൊരു ബാലൻസ് ലഭിക്കുന്നില്ല. ആ ഒരു ബാലൻസ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ആ പേഴ്സൺ ഇത് നിങ്ങളോട് ചോദിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ചോദ്യങ്ങളെല്ലാം ആ പേഴ്സൺ നിങ്ങളോട് ചോദിച്ചല്ലോ, അല്ലെങ്കിൽ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങളും ചിലപ്പോൾ ആ പേഴ്സണോട് എന്തെങ്കിലും ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? അങ്ങനെ നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണ് എന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. അതായത് ആ പേഴ്സണ് നിങ്ങളോട് എന്താണ് ചോദിക്കാനുള്ളത് എന്ന് മാത്രം അറിഞ്ഞാൽ പോരല്ലോ, നിങ്ങൾക്കും എന്തെങ്കിലും തിരിച്ച് ചോദിക്കാനുണ്ടാവില്ലേ? അത് എന്താണെന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നത് മാത്രം നിങ്ങളെടുക്കാം. നിങ്ങൾ ആ പേഴ്സണോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് ഞാനിപ്പോൾ പറഞ്ഞിരുന്നല്ലോ, മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നിരിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ആ പേഴ്സൺ ഈ രണ്ട് ചോദ്യങ്ങളും നിങ്ങളോട് ചോദിച്ചത്. അത് തന്നെയാണ് നിങ്ങളും ആ പേഴ്സണോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവുമോ? ആ പുതിയ തുടക്കം ഉണ്ടാവുക എന്നതിലുപരി ആ പുതിയ തുടക്കത്തിലെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് ഉണ്ടാവുമോ എന്നാണ് നിങ്ങൾ ആ പേഴ്സണോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി കൊടുക്കുന്ന അതേ എഫേർട്ട്, നിങ്ങളിടുന്ന അതേ എഫേർട്ട് ആ പേഴ്സണും ഇനി ഈ റിലേഷൻഷിപ്പിന് വേണ്ടി കൊടുക്കുമോ എന്നാണ് നിങ്ങൾ ആ പേഴ്സണോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഇനിയെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് ഉണ്ടാവണം, നിങ്ങളെ ആ പേഴ്സൺ മനസ്സിലാക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കം ഉണ്ടാവുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കാം. പക്ഷേ ഇനിയൊരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ ആ പുതിയ തുടക്കത്തിൽ എന്തായാലും ഒരു ബാലൻസ് ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പുതിയ തുടക്കം ഉണ്ടായിട്ട് കാര്യമുള്ളൂ എന്നും നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അല്ലാതെ ഇനിയും സ്റ്റെബിലിറ്റി ഇല്ലാതെ മുന്നോട്ട് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇനി ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ സ്റ്റെബിലിറ്റി ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം അത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സ്റ്റെബിലിറ്റി എന്തായാലും ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്ക് മനസ്സിലാവുന്നത് ആ പേഴ്സണും അത് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കണമെന്ന് ആ പേഴ്സണും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് മുൻപത് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. അതായത് ആ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. അതുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, ആ പേഴ്സണും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ ലഭിച്ച മെസ്സേജസ് ആണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്താണോ അത് മാത്രം നിങ്ങൾ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.